സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ പ്രവർത്തിച്ചു വരുന്ന IAT training സെന്ററിൽ 2 വർഷ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. SSLC ആണ് യോഗ്യത. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ പ്രവർത്തിച്ചു വരുന്ന IAT training സെന്ററിൽ കേരള ഗവൺമെന്റ് അംഗീകൃത 2 വർഷ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. SSLC പാസ്സാണ് യോഗ്യത. +2 കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. ഓട്ടോമൊബൈൽ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് പ്രമുഖ സർവീസ് സെന്ററുകളിൽ പരിശീലനത്തിന് അവസരവും നൽകും. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കുന്നവർക്ക് home wiring, solar technology, CCTV എന്നീ മേഖലയിലും സ്ഥാപനം നേരിട്ട് പരിശീലനത്തിന് അവസരം നൽകും. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും 7230079079 എന്ന നമ്പറിലോ 9544038866 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Business desk, media vision.